നാളെ പുലികളിയുടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. എല്ലാ പുലിമടകളും ഇപ്പോൾ സജീവമാണ്. നമുക്ക് പുറകിൽ കാണുന്ന ദൃശ്യങ്ങളിൽ തന്നെ അത് വ്യക്തമാണ്. ചമയപ്രദർശനം ആരംഭിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാ മേഖലകളിലുമുള്ള ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് പരമാവധി ജനപങ്കാളിത്തം ഉറപ്പാക്കാനുള്ള ശ്രമം കൂടി നടക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് വിയ്യൂർ ദേശത്തിൻ്റെ പുലിമടയിലാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ വനിതാ പുലികളെ പ്രത്യേകം ഇറക്കിക്കൊണ്ട് ശ്രദ്ധ നേടിയിട്ടുള്ള ഒരു ടീമാണ് വിയ്യൂർ ദേശം. ഇത്തവണത്തെ എന്താ വിയ്യൂരിൻ്റെ പ്രത്യേകത? എന്താ
ഈ പ്രാവശ്യം എല്ലാ വർഷത്തെയും പോലും സ്ത്രീകൾക്ക് തന്നെ മുൻഗണന നൽകിക്കൊണ്ട് 3 സ്ത്രീകളാണ് നമ്മുടെ വിയ്യൂർ ദേശത്തിന് വേണ്ടി വേഷമിടുന്നത്. അതുപോലെ തന്നെ 3 കുട്ടി പുലികളെയും നമ്മൾ അണിനിരത്തുന്നുണ്ട്. 51 പുലികളാണ് നമുക്ക് വേണ്ടി വേഷമിടുന്നത്. വളരെ പ്രൗഢിയോടുകൂടി തന്നെ നാളെ വടക്കുന്നാഥൻ്റെ മണ്ണിലേക്ക് വിയ്യൂർ ദേശത്തിൻ്റെ പുലികൾ അണിനിരക്കും എന്നുള്ള കാര്യത്തിലൊരു സംശയവുമില്ല. അതിൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങളും ആരംഭിച്ച്
നിശ്ചല ദൃശ്യങ്ങളും എങ്ങനെയാണ്?
ഒരു നിശ്ചല ദൃശ്യമാണുള്ളത്. പിന്നെ ഒരു പുലിവണ്ടിയാണ്, അതും നിശ്ചല ദൃശ്യത്തോടു കൂടിയുള്ള പുലിവണ്ടിയാണ്. അങ്ങനെ 2 വണ്ടിയാണ് നമുക്കുള്ളത്.
ഈ വനിതകളുടെ കാര്യം പറയുമ്പോൾ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് വനിതകളെ രംഗത്തിറക്കിയത് വിയ്യൂരാണ്. അത്തരത്തിലൊരു കാഴ്ചപ്പാട് വരാൻ എന്താ കാരണം?
നമ്മുടെ സാംസ്കാരിക അല്ലെങ്കിൽ പുതിയ രീതിയിൽ വനിതകൾക്ക് അവരുടേതായ പ്രാധാന്യവും അതുപോലെ തന്നെ സ്പേസും അതെല്ലാ മേഖലയിലും അവർക്ക് നൽകുന്ന ഒരു സംസ്കാരം നമുക്കുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഞങ്ങളും അത്തരത്തിൽ വനിതകളെ ഉൾക്കൊള്ളിക്കാനും അവർക്കും ഇതിനോട് കൂടി ചേർന്നുകൊണ്ട് ഒരു ആഘോഷത്തിൽ പങ്കാളിയാകുന്നതിനും നാളെ വരുന്ന സമൂഹത്തിന് ഇതൊരു പുതിയ പുത്തൻ വാതായനം തുറക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുക എന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഈ വനിതകളെ പുലിയൊക്കെ ആകുമ്പോൾ ഒരുപാട് ആൾക്കൂട്ടുണ്ടാവും. അവരെ ഇത് ഈ പുലികളെല്ലാം വലിയ താളത്തിനൊത്ത് നൃത്തം ചെയ്യും. വനിതകളുടെ പെർഫോമൻസ് ഇത്ര കാലത്തിനിടയിൽ നിങ്ങളെങ്ങനെ വിലയിരുത്തിയിരിക്കുന്നത്?
അല്ല, നമുക്ക് ഏത് കൊട്ടിനും ഒരു താളമുണ്ട്. ആ താളത്തിനനുസരിച്ച് സ്വമേധയാ മനസ്സിലാക്കിയാൽ ആർക്കും തുള്ളാവുന്നതാണ്. അല്ലെങ്കിൽ അതിൻ്റെ ആംഗ്യങ്ങളും വ്യതിയാനങ്ങളും അംഗ രീതികളൊക്കെ ഏകദേശം അവർ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവർ അതിന് വേണ്ടുന്ന ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവരത് കൃത്യമായ ചുവടുകളോടെ നമ്മുടെ സംഘവുമായി ബന്ധപ്പെട്ട് വരുന്നതായിരിക്കും.
എത്ര രൂപ ചെലവ് വരുന്നുണ്ട് ഇപ്പോൾ ഇതിന്?
ഏകദേശം 13 ലക്ഷത്തിനടുത്ത് ചിലവ് വരുന്നുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഏകദേശം 2 ലക്ഷം കൂടുതലാണ് ഇപ്രാവശ്യമുള്ളത്. അത് ഓരോ മേഖലയിലും വന്നിട്ടുള്ള വർധനവാണ്. ടാബ്ലോയ്ക്കാണെങ്കിലും പുലികൾക്ക് കൊടുക്കുന്ന സംഖ്യയിലായാലും അതുപോലെ തന്നെ മറ്റു മേഖലയിലായാലും ഏത് തരത്തിലാണെങ്കിലും 10-15% കൂടുതലാണ്. ഏകദേശം 13 ലക്ഷം രൂപ ചിലവുണ്ട്.
കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും മുടങ്ങാതെ നടക്കുന്ന ഒരു വിയ്യൂര് ദേശമാണ് ഇത്. കാര്യമായിട്ട് മുടങ്ങാതെ ഉണ്ടാവുമെന്നാണ് എൻ്റെ ഒരു പരിമിതമായ അറിവ്. അങ്ങനെയാണോ?
മുടങ്ങാതെ 2019-ലാണ് ലാസ്റ്റായിട്ട് ഇറക്കിയത് നമ്മൾ. അതിനുശേഷം ഇപ്പോഴാണ് 2024-ലാണ് രണ്ടാമത് തുടങ്ങിയിട്ടുള്ളത്.
ഇതിനൊരു മത്സര സ്വഭാവം എങ്ങനെ? മറ്റിപ്പോൾ ഇത്തവണ 7 ടീമുകളുണ്ട്. അപ്പോൾ ഒരു മത്സര സ്വഭാവം എങ്ങനെയാണ്?
ഇക്കൊല്ലം 7 ടീമുണ്ട് മൊത്തം. അതിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ആ റേഞ്ചിലാണ് മത്സരങ്ങൾ നടക്കാറുള്ളത്.
ഏതായാലും വലിയ ഒരുക്കങ്ങൾ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, വലിയ പുലിമുഖങ്ങളാണ്. ആ പുലിമുഖങ്ങളിലേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്കൊരു ആ ഒരു ജെന്യൂൻ റിയൽ ഫീൽ വരുന്ന രീതിയിലാണ് ഇത്തവണ അവർ മുഖം ഒരുക്കിയിരിക്കുന്നത്. അത്തരത്തിൽ പലതും പുറത്ത് ഇപ്പോൾ കാണിക്കില്ല, ഒരു സർപ്രൈസ് പോലെ നാളെ രംഗത്ത് വരുമ്പോൾ വളരെ സജീവമായി ആളുകളെല്ലാം ഞെട്ടിക്കുന്ന രീതിയിലുള്ള സർപ്രൈസ് ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഏവരും. നാളെ ഉച്ചയ്ക്ക് 3 മണിയോടുകൂടിയാണ് വിയ്യൂരിൽ നിന്നും ഈ പുലികളി സംഘം thrissur സ്വരാജ് റൗണ്ടിലേക്ക് പുറപ്പെടുക. ഏകദേശം 4:30-5 മണിയോടുകൂടി സ്വരാജ് റൗണ്ടിൽ കയറിയ ശേഷമായിരിക്കും. തുടർന്ന് സ്വരാജ് റൗണ്ട് വലം വെച്ച് വലിയ ആഘോഷത്തോടുകൂടി 7 സംഘങ്ങളും ഈ ഓണാഘോഷത്തിൻ്റെ സമാപനം കുറിച്ചുകൊണ്ടുള്ള പുലികളി സജീവമായി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. Reporter Jaison, reporter Thrissur.